പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടാൽ അതിന് വരുമാനം ലഭിക്കുമോ? ലഭിക്കും, കിട്ടും. പക്ഷെ ഒരു കാര്യം, ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം നമുക്ക് വരുമാനം ലഭിക്കത്തില്ല. ഫേസ്ബുക്കിൻ്റെ നിബന്ധനകളനുസരിച്ച്, അവരുടെ നിയമങ്ങളനുസരിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുമാനം ലഭിക്കും. അപ്പം ചോദിക്കും, അവരുടെ നിബന്ധനകളും നിയമങ്ങളും എന്താണെന്ന്. അത് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു വീട് വെക്കാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം. അവർ പറയുന്ന രീതിയിൽ കൂടെ മാത്രമേ അത് നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിഷ്ടമുള്ള മുറികളെടുക്കാം, പക്ഷേ അവരുടെ നിയമങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ആ വീടിന് നമുക്ക് കരം അടയ്ക്കാനുള്ള രസീത് കിട്ടുകയുള്ളൂ, അത് പഞ്ചായത്ത് അംഗീകരിക്കുകയുള്ളൂ എന്നതുപോലത്തെ മാത്രമാണ് ഫേസ്ബുക്കിലെ വീഡിയോ എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ പതിനായിരം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് രജിസ്ട്രേഷൻ ചെയ്യാം. അയ്യായിരം ആകുമ്പോഴേ രജിസ്ട്രേഷൻ ചെയ്യാം. എന്നാൽ പതിനായിരം ആകുമ്പോഴാണ് നമുക്ക് വരുമാനം വന്ന് തുടങ്ങുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അത് നിങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചു നോക്കുക. പിന്നെ അവർ പറയുന്ന നിബന്ധനകൾ പാലിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ കണ്ടൻറ്റുകൾ എടുത്തിടാൻ പാടില്ല. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന കണ്ടൻറ്റ് മാത്രമേ അതിനകത്ത് ഇടാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു കൊലപാതകത്തിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് നമുക്കൊന്നും കിട്ടുകയില്ല, അത് റിമാർക്കായിരിക്കും. മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയും മറ്റുള്ളവരെ അല്ലെ രാഷ്ട്രീയങ്ങൾ അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ കൂടി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് വരുമാനമൊന്നും ലഭിക്കില്ല, നമുക്കത് റിമാർക്ക് ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, സാമൂഹികമായ ചില രീതികൾ, നമുക്ക് സ്വന്തമാകുന്ന കണ്ടൻറ്റുകൾ, അത് പാചകത്തിൻ്റെ ആയാലും നമ്മുടെ യാത്രകളെ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അത് റീച്ചാകും, അല്ലെങ്കിൽ റീച്ച് കുറയും. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ചോദ്യം, വരുമാനം കിട്ടുമോ? കിട്ടും, എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്കിപ്പോൾ ഇരുപത്തി എണ്ണായിരം ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് വരുമാനം വരുന്നുണ്ട്. എനിക്ക് ഈ മാസം വന്നേക്കുന്നത് നാനൂറ്റി അൻപത്തിയേഴ് ഡോളറാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ, ഒരു ഡോളറിന് ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. നല്ല വീഡിയോകൾ ഇട്ട് കഴിഞ്ഞാൽ, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല റീച്ചാകും. ഞാനിടുന്ന വീഡിയോയ്ക്കൊക്കെ ലക്ഷങ്ങളും മില്യനുകളും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം കൂടും. അപ്പോൾ അവരുടെ നിബന്ധനകൾ പാലിച്ച് നമ്മൾ വീഡിയോ ചെയ്യുക. പിന്നെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. പതിനായിരം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്കിത് മോണിറ്റേഷൻ ആവുകയുള്ളൂ. മോണിറ്റേഷൻ ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വരുമാനം ലഭിക്കുകയുള്ളൂ. അല്ല ചുമ്മാതെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട്, അല്ലെ രണ്ട് വീഡിയോ, അല്ലെ പത്ത് വീഡിയോ ചെയ്തുകൊണ്ട് നമുക്കൊരിക്കലും വരുമാനം ചെയ്ത് കിട്ടത്തില്ല. അവരുടെ ആ അനുവാദത്തോടെ അവർ നമുക്ക് തരുന്നതായ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പിന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് ടാസ്ക് തരും.
അതായത് നമുക്ക് തരുന്ന ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരാഴ്ച ചെയ്യേണ്ടതായ ടാസ്കുകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഫോളോവേഴ്സ് ഇത്ര ഉണ്ടായിരിക്കണം ഒരാഴ്ചയിൽ, അല്ലെങ്കിൽ ഇത്ര വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര കമൻറ്റ് പറയണം, മറ്റുള്ളവർക്ക് കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ അതിനകത്ത് ചെയ്യുന്ന അവരുടെ നിബന്ധനകളാണ്. ഇതെല്ലാം പാലിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഫേസ്ബുക്കിൽ നിന്നും വരുമാനം ലഭിക്കുകയുള്ളൂ. എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടാൽ മാത്രം അല്ലെ ഉടനെ വരുമാനം കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. അവരുടെ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുക. അത് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുമാനം ഇങ്ങനെ എല്ലാ മാസവും വന്നുകൊണ്ടേയിരിക്കും.